മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടമാണ് മിനി സ്ക്രീൻ നടിയും നർത്തകിയുമായ അമ്പിളി ദേവിയെ. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടമാണ് ഇപ്പോൾ നടി അമ്പിളി ദേവിയെ. പുതിയൊരു ജീവിതത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. അമ്പിളി ദേവിയെയും മക്കളുടെയും വിശേഷങ്ങൾ അറിയുവാനും കേൾക്കുവാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ അമ്പിളി ദേവി പങ്കുവച്ച പുത്തൻ വിശേഷങ്ങൾ തന്നെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. അമ്പിളിയുടെ പുത്തൻ വാർത്ത അറിഞ്ഞ് ആരാധകർ എല്ലാവരും തന്നെ ആശംസകൾ അറിയിച്ചു എത്തുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അമ്പിളി ദേവി തന്റെ ഈ വിശേഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. തന്റെ ജീവിതത്തിൽ തനിക്ക് താങ്ങും തണലുമായി നിന്ന അച്ഛന്റെ 70-ാമത്തെ പിറന്നാൾ വിശേഷമായിരുന്നു അന്ന് അമ്പിളി ദേവി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതും. അച്ഛനോടൊപ്പം നൃത്തം ചെയ്യുകയും അച്ഛനെയും അമ്മയെയും ഒരുപോലെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഉമ്മ കൊടുക്കുകയും ചെയ്യുന്ന ചിത്രവും വീഡിയോകളുമാണ് അമ്പിളി ദേവി തന്റെ സോഷ്യൽ മീഡിയയുടെ പേജിലൂടെ പങ്കുവച്ചത്. ഞാനൊരമ്മയാണ്, തനിക്കും രണ്ട് മക്കളുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അച്ഛന്റെയും അമ്മയുടെയും ചെറിയ കുട്ടി തന്നെയാണ് അമ്പിളി ദേവി എന്നും അച്ഛന്റെ 70-ാം പിറന്നാൾ ആയതുകൊണ്ട് തന്നെ തൃപ്തി അതിഗംഭീരമായി ആഘോഷിച്ചിരിക്കുകയാണ് അമ്പിളി ദേവിയും മറ്റു കുടുംബാംഗങ്ങളും. സത്യം പറഞ്ഞാൽ ഒരു ഗെറ്റ് ടുഗദർ പോലെ തന്നെയായിരുന്നു വിശേഷങ്ങൾ അമ്പിളി ദേവി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. രണ്ട് ദാമ്പത്യ ജീവിതത്തിന്റെ തകർച്ചയിൽ നിന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അമ്പിളി ദേവി പഴയ ജീവിതത്തിലേക്ക് തന്നെ കരകയറിയത്. എന്നാൽ അമ്പിളി ദേവി ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ്. ജീവിതത്തിൽ സംഭവങ്ങളെല്ലാം തന്നെ ദുഃഖങ്ങളും മറികടന്ന് രണ്ട് ആൺമക്കൾക്ക് വേണ്ടി ജീവിതത്തിൽ പൊരുതി മുന്നേറുകയാണ് അമ്പിളി ദേവി. ഇന്ന് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കനൽപ്പൂവ് എന്ന പരമ്പരയിലൂടെ അമ്പിളി ദേവി ശക്തമായ തിരിച്ചുവരവാണ് അഭിനയ രംഗത്തേക്ക് എടുത്തതും. അമ്പിളി ദേവി ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഉള്ളത്. സത്യം പറഞ്ഞാൽ അമ്പിളി ദേവി ഇന്ന് പുതിയൊരു ജീവിതത്തിൽ തന്നെയാണെന്ന് തന്നെ പറയാം. തന്റെ നൃത്തവും അഭിനയവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അമ്പിളി ദേവി. ഇതിനിടയിൽ ഒരു സമയം നൃത്തം അധ്യാപകനുമായിട്ടും അമ്പിളി ദേവി തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. ദേവിയുടെ വിശേഷങ്ങൾ അറിയുവാനും കേൾക്കുവാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഈ അടുത്തു തന്നെയായിരുന്നു അമ്പിളി ദേവി തന്റെ സോഷ്യൽ മീഡിയ പേജുകളുടെ മക്കൾക്കൊപ്പമുള്ള അതിമനോഹരമായ സന്തോഷത്തിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. മക്കൾക്കൊപ്പം ലണ്ടൻ സിറ്റി കറങ്ങി എന്ന ക്യാപ്ഷനോടെ കൂടിയായിരുന്നു അമ്പിളി ദേവി തന്റെ സോഷ്യൽ മീഡിയയുടെ പേജുകൾ ആ വിശേഷങ്ങളും പങ്കുവച്ചത്. ഇളയ മകൻ അർജുനന്റെ നിഷ്കളങ്കമായി നിറഞ്ഞ സംസാരങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ ഇതാ അമ്പിളി ദേവി എല്ലാ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. മലയാളം മിനിസ്റ്റർ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടയാളാ പ്രിയങ്കരിയാണ് നടി അമ്പിളി ദേവി. ചെറിയ പ്രായത്തിൽ തന്നെ നൃത്തരംഗത്ത് നിന്നും അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച അമ്പിളി ദേവി ഒരുപാട് സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും ദാമ്പത്യ ജീവിതത്തിലെ തകർച്ചകൾ താരത്തെ ഒരുപാട് തളർത്തിയിരുന്നു. എന്നാൽ ഇന്ന് മക്കൾക്ക് വേണ്ടി അമ്മയ്ക്കും അച്ഛനും വേണ്ടിയും വളരെയധികം സന്തോഷവതിയായാണ് ഇവർക്കൊപ്പം പുതിയൊരു ജീവിതത്തിലേക്ക് അമ്പിളി ദേവി. അമ്പിളി ദേവിയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.